ഒരു ചെറിയൊരു തീരുമാനമാണ് പല ആളുകളുടെയും ജീവിതം മാറ്റിമറിച്ചത്. ആ തീരുമാനം എന്താണെന്നറിയോ? അവർ പഞ്ചസാര അവരുടെ ജീവിതത്തിൽ നിന്നും മാറ്റി. അങ്ങനെ എത്ര അധികം ആളുകളുണ്ടെന്ന് നിങ്ങൾക്കറിയോ? 4 വർഷം മുമ്പാണ് ഞാനൊരു വീഡിയോയിൽ പഞ്ചസാര നിർത്തണം, അത് നമ്മളെ പതുക്കെ കൊല്ലുന്ന ഒരു കാര്യമാണ്, ഒരു മാസം പഞ്ചസാര നിർത്തിയാൽ തന്നെ ശരീരത്തിനുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് കുറേ പ്രാവശ്യം വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞ് കുറേ ഡോക്ടേഴ്സ് അത് ഏറ്റെടുത്തു. ധാരാളം ആളുകളാണ് പഞ്ചസാര നിർത്താനായിട്ട് പറഞ്ഞത്. ജനങ്ങളും അത് ഏറ്റെടുത്തു. നിങ്ങൾ ആ കമൻസിൽ നോക്കിയാൽ അറിയാം എന്തുമാത്രം ബെനിഫിറ്റാണ് പഞ്ചസാര നിർത്തിയപ്പോൾ അവരുടെ ശരീരത്തിന് ലഭിച്ചത്. ജസ്റ്റ് എന്നെ വിശ്വസിക്കേണ്ട, നിങ്ങൾ ആ ഒരു കമൻസിൽ കാണുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ചാൽ മതി. അത്രമാത്രം ആളുകളാണ് പറഞ്ഞത്, അത്ര ഗുണമാണ് പഞ്ചസാര നിർത്തിയാൽ എന്നുള്ളത്. ഒരാഴ്ച മുമ്പ് ഞാൻ പത്രത്തിൽ കണ്ട ഒരു വാർത്തയാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം. വളരെയധികം സന്തോഷമുണ്ടായ ഒരു വാർത്തയാണ്. അതായത് ഈ കടക്കാർ പറയുകയാണ്, അതായത് കടയിലുള്ള ആൾക്കാർ പറയുവാണ്, പഞ്ചസാര ഇപ്പോൾ ആരും വാങ്ങുന്നില്ല, പഞ്ചസാരയുടെ വിൽപ്പന കുറഞ്ഞു എന്നുള്ളത്. അത് ശരിക്കും വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം പഞ്ചസാര നിർത്തിയാൽ നമ്മുടെ ശരീരത്തിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കി ജനങ്ങൾ തന്നെ ഇപ്പോൾ വാങ്ങുന്നില്ല എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ് പഞ്ചസാര നിർത്തിയാൽ നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ? അത് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇതൊരു റിഫൈൻഡ് ഷുഗറാണ്, അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു ഭക്ഷണമല്ല, ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ധാരാളം എന്താണ് കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട്, വൈറ്റമിൻസ് ഇല്ല, മിനറൽസ് ഇല്ല, അങ്ങനെ ഒരു ഗുണവുമില്ല ഇതിൻ്റെ അകത്ത്. ഇപ്പം നമ്മുടെ ശരീരത്തിന് ഒന്നും തരാത്ത ഒരു വെളുത്ത ഒരു പൊടി അല്ലെങ്കിൽ ഒരു വെളുത്തൊരു വിഷം തന്നെയാണ് പഞ്ചസാര. ശരീരത്തിൽ ഇത് എന്താണ് ചെയ്യുന്നറിയോ? ഇത് ശരിക്കും പഞ്ചസാര നമ്മുടെ ശരീരത്തിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൻ്റെ ആ ഒരു ഫ്ലോ തന്നെ വളരെ കുറയും. ഇത് കുറേ നാൾ കഴിയുമ്പോൾ കൊഴുപ്പായിട്ട് മാറും. ശരീരത്തിൽ പല ഭാഗത്തും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് വേദന പല പ്രോബ്ലം ഉണ്ടാവും. ഇതൊരു അഡിക്ഷനാണ്. പതുക്കെ പതുക്കെ കൊക്കൈനൊക്കെ അഡിക്റ്റ് ആവുന്ന പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും മയക്കുമരുന്ന് അഡിക്റ്റ് ആവുന്ന പോലെ നമ്മളങ്ങ് അഡിക്റ്റ് ആവും. പിന്നെ ഇതില്ലാതെ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് വരും. അപ്പം ഇതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഈ പഞ്ചസാര ഇല്ലെങ്കിൽ നമ്മൾ മരണപ്പെടില്ലേ, അല്ലെങ്കിൽ ഷുഗർ കുറയില്ലേ. പല വീഡിയോസും ഇതിനെതിരെയും കണ്ടു. അവരൊക്കെ എന്താണ് ഇതിൻ്റെ അകത്ത് നിന്ന് ലഭിക്കുന്നത് എനിക്കറിയില്ല. വീഡിയോ റീച്ചിന് വേണ്ടി മാത്രം പറയുന്നതാണ്. ഒരു കാരണവശാലും പഞ്ചസാര കഴിക്കരുത്. കാരണം ഇതൊരു ആർട്ടിഫിഷ്യൽ ഷുഗറാണ്, ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ചോറും ചപ്പാത്തിയിലും ഫ്രൂട്ട്സിലും വെജിറ്റബിൾസും എല്ലാം കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അത് പൊടിഞ്ഞ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഷുഗർ തന്നെയാണ്. ഇത് ഒരു ആദ്യത്തെ ഒരു 3 ദിവസം നമുക്ക് ബുദ്ധിമുട്ട് കാണും. ഇത് നിർത്തുന്ന സമയത്ത് ഒരാഴ്ച വരെയൊക്കെ മൂഡ് ചേഞ്ച് ഉണ്ടാവും, എനർജി കുറയുന്ന പോലെ കാണും, തലവേദനയൊക്കെ ഉണ്ടാവും. ഇത് വിത്ഡ്രോവൽ സിംറ്റമാണ്. എന്തൊരു അഡിക്ഷൻ ഉള്ളൊരു സാധനം നിർത്തുമ്പോഴും ഈ ഒരു പ്രശ്നം ആദ്യത്തെ ഒരാഴ്ച കാണും. 7 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം വരും. നമ്മുടെ വിശപ്പ് കുറയുന്നതായിട്ട് കാണും, നമ്മുടെ എനർജി പഴയതുപോലെ ആവും, അതുപോലെ മുഖം ബ്രൈറ്റ് ആയി തുടങ്ങും, നമ്മുടെ വയറിനകത്തുള്ള ബ്ലോട്ടിങ് കുറയും, അതുപോലെ പല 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 ഗുണങ്ങളുണ്ടാവും. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം ഇൻസുലിൻ്റെ ഒരു ആക്ഷൻ കൂടും. അപ്പോൾ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് നമ്മുടെ ശരീരത്തിൽ കുറയുകയും ശരീരത്തിൻ്റെ വേദന കുറയുകയും ചെയ്യും. ഒരു 3 ആഴ്ച 4 ആഴ്ച കഴിയുമ്പോൾ തന്നെ വിസറൽ ഫാറ്റ്, നമ്മുടെ കരളിൽ ചുറ്റുമുള്ള കൊഴുപ്പും നമ്മുടെ ബാക്കിയുള്ള ഈ ഫാറ്റി ലിവറും ബാക്കിയുള്ള വയറുള്ള സാധനങ്ങളെല്ലാം കുറയും. നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഗ്ലോ ചെയ്ത് തുടങ്ങും. അതായത് തൊലി കുറച്ചുകൂടെ തിളങ്ങുന്നതായിട്ട് തുടങ്ങും. ഒരു 25 ദിവസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് പല ആളുകളിലും കാണും. മുടി പൊഴിച്ചിൽ, അതുപോലെ മുഖക്കുരു ഉണ്ടാകുക, ഉറക്കക്കുറവുണ്ടാകുക, ഇതെല്ലാം റിവേഴ്സ് ആവാൻ തുടങ്ങും. അസിഡിറ്റി ഉള്ളവർക്ക് അസിഡിറ്റി കുറയുന്നതായിട്ട് കാണും. PCOD ഉള്ളവർക്ക് PCOD ഇല്ലേ, ഈ പോളിസിസ്റ്റിക് ഓവറിയൻ പ്രോബ്ലം, ആ പ്രോബ്ലം ഉള്ളവർക്ക് അത് നോർമലായിട്ട് മാറുന്നതായിട്ട് കാണും. 30 ദിവസം കൊണ്ട് തന്നെ പല തരത്തിലുള്ള മാറ്റങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. കാരണം ശരീരം ഹീലായി തുടങ്ങിയാണ്. നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ ശരീരത്തിനെ മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ HbA1c, നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യുന്ന സാധനങ്ങൾ, അതേ ഷുഗർ നോക്കുന്ന ഒരു സാധനമാണ് HbA1c, 3 മാസത്തെ ഷുഗർ, അത് കുറഞ്ഞു തുടങ്ങുന്നതായിട്ട് കാണും. നമ്മുടെ ബ്ലഡ് പ്രഷർ നല്ലവണ്ണം കൺട്രോൾഡ് ആവും. നമുക്ക് കുറച്ചുകൂടി ഒരു മെന്റൽ ക്ലാരിറ്റി കിട്ടും. അല്ലെങ്കിൽ നമ്മളൊരു എപ്പോഴും ഒരു മത്ത് പിടിച്ചൊരു അവസ്ഥയായിരിക്കും. നമ്മുടെ ദേഷ്യം കുറയുന്നതായിട്ട് കാണും. അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ധാരാളം ഗുണങ്ങളാണ് പഞ്ചസാര നിർത്തിയാൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു 12 ഒരു ഗുണങ്ങൾ വളരെ വേഗത്തിൽ പറയാൻ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറച്ച് നമ്മുടെ വേദനകളെല്ലാം കുറയ്ക്കും, ഫാറ്റി ലിവർ കുറയ്ക്കും, ഡയബറ്റീസ് കൺട്രോൾ ചെയ്യും, ഹാർട്ട് റിസ്ക് കൺട്രോൾ ചെയ്യും, നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണം കുറയ്ക്കും, മുടിക്ക് നല്ലതാണ്, മുഖക്കുരു കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഉറക്കത്തിന് നല്ലതാണ്, രക്തസമ്മർദ്ദം കുറയ്ക്കും, അതുപോലെ നമ്മുടെ മൂഡ് സ്റ്റെബിലിറ്റി വളരെയധികം കൂടുതലാണ്, ഇങ്ങനെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളും പഞ്ചസാര നിർത്തിയാൽ ഉണ്ടാവും. അപ്പോൾ പഞ്ചസാര ഒരു ലഹരി തന്നെയാണ്. അത് നമ്മൾ പതുക്കെ പതുക്കെ അഡിക്ഷൻ മാറ്റുക. അപ്പോൾ നമുക്ക് പഞ്ചസാര കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് പഴം കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഡേറ്റ്സ് എടുത്ത് കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ ആ ഒരു ആക്രാന്തം ആ സമയത്ത് അങ്ങ് മാറും. അപ്പോൾ പ്രാക്ടിക്കൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ ആദ്യം ചായയിലും കാപ്പിയിലും ഒരു അര ടീസ്പൂൺ കുറയ്ക്കുക പഞ്ചസാര ഇടുന്നത്, പിന്നെ അത് 1 ടീസ്പൂൺ കുറയ്ക്കുക, അങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. പിന്നെ പാക്കറ്റ് ഫുഡ്സിലും ഈ പറഞ്ഞ ജ്യൂസിലൊക്കെ പഞ്ചസാര അടി, അത് ഒഴിവാക്കുക. ആദ്യമായിട്ട് അത് നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ബേക്കറി ഫുഡിലും കേക്കിലും അതുപോലെ ബിസ്ക്കറ്റിലും എല്ലാം ധാരാളം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്, അതും പതുക്കെ പതുക്കെ ഒഴിവാക്കുക. ഞാൻ ഈ പഞ്ചസാര ഒഴിവാക്കാനായിട്ട് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പഞ്ചസാര മാത്രമല്ല, നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന മിക്ക ആഹാരങ്ങളിലും പഞ്ചസാര ഉണ്ട്. അതിനകത്ത് ഉണ്ടാക്കുന്ന ക്രീമുകളിലും അതിനകത്ത് ഇടുന്ന മധുരം കിട്ടാൻ വേണ്ടി അവർ ഉപയോഗിക്കുകയാണ്. എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? കാരണം നമ്മൾ അഡിക്റ്റ് ആവും. അഡിക്റ്റ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളിത് വീണ്ടും വീണ്ടും വാങ്ങണമെന്ന് തോന്നും. അത് മാത്രമല്ല, നമ്മുടെ എനർജി കുറയുമ്പോൾ നമുക്ക് വിചാരിക്കും, ഓ പഞ്ചസാര കഴിച്ചാലേ എൻ്റെ എനർജി ശരിയാവുള്ളൂ എന്ന് വെച്ച് വീണ്ടും അതിൽ അഡിക്റ്റ് ആവും. ഒരു 20 വർഷം മുമ്പൊന്നും ഇത്രയധികം പഞ്ചസാര നമ്മുടെ സമൂഹത്തിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കുറച്ചും കൂടെ അവർക്ക് ഹെൽത്തി ആയിരുന്നു, അവർക്ക് ഇത്രയും വണ്ണമില്ലായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ധാരാളം ബേക്കറികളും ധാരാളം കേക്കുകളും സെലിബ്രേഷൻസും ഒക്കെ കൂടി. കേക്കും സെലിബ്രേഷനും ഒക്കെ നല്ല തന്നെയാണ്, പക്ഷേ ലിമിറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങളൊരു സാഹചര്യത്തിൽ എത്തുവാണെങ്കിൽ ഒരു ചെറിയ പീസ് കഴിക്കുക. ഒരു മൊത്തമായിട്ട് രണ്ടോ മൂന്നോ പീസ് കഴിക്കുമ്പോഴാണ് പ്രശ്നം. പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ പീസ് കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ചെയ്യരുത്. കാരണം ഇത് കുറേ നാൾ കഴിയുമ്പോൾ ഈ പഞ്ചസാര ഒന്നും നമുക്ക് വേറെ എവിടെയും അടിയാനായിട്ട് കഴിയില്ല. അത് നമ്മുടെ കരളിന് ചുറ്റും, അതുപോലെ വൃക്കയുടെ ചുറ്റും, നമ്മുടെ വയറിന് ചുറ്റുമൊക്കെ അടിഞ്ഞു തുടങ്ങും. അതാണ് തുടക്കം. അവിടെ നിന്ന് പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ ജോയിൻറ്റ് പെയിൻ തുടങ്ങും, നമ്മുടെ മുടി പൊഴിച്ചിൽ തുടങ്ങും, നമ്മുടെ സ്കിന്നൊക്കെ വ്രിങ്കിൾ ചെയ്യാൻ തുടങ്ങും. അതായത് ചുളിവുകൾ ഉണ്ടാക്കി നമുക്ക് പ്രായം കൂടുതലായിരുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ പ്രായം വളരെ വേഗത്തിൽ വരും പഞ്ചസാര കഴിച്ചാൽ. അതേസമയത്ത് നിങ്ങൾക്ക് ചെറുപ്പമായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ പഞ്ചസാര അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ അവോയ്ഡ് ചെയ്യണം. പല ആക്ടേഴ്സും അതുപോലെ പല ഫേമസ് ആയിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ അറിയാം, അവർ പൂർണ്ണമായിട്ടും പഞ്ചസാര അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. നിങ്ങളിത് വീണ്ടും മനസ്സിലാക്കുക, അത്രമാത്രം ഗുണമുള്ളൊരു ഡിസിഷനാണ് പഞ്ചസാര നിർത്തുക എന്നുള്ളത്. 30 ദിവസത്തിന് പകരം ഒരു 60 ദിവസം നിർത്തി നോക്കിയേ, നിങ്ങൾക്ക് റിസൾട്ട് നല്ലവണ്ണം കാണാനായിട്ട് പറ്റും. അതോടുകൂടി ചിലപ്പം പഞ്ചസാര ഉപയോഗിക്കണമെന്നുള്ളൊരു ആഗ്രഹം പോലും അതോടുകൂടി അങ്ങ് മാറും. അപ്പോൾ പഞ്ചസാര നിർത്തുന്ന സമയത്ത് പല ആളുകൾക്കും ആദ്യത്തെ ഒരു 5-6 ദിവസമായിരിക്കും ബുദ്ധിമുട്ട്. നമുക്ക് പല പ്രോഗ്രാംസിന് പോകുന്ന സമയത്തും പല ഈ ഓഫീസിലെ ഗെറ്റ് ടുഗദറിനും എല്ലാം ഇതുപോലുള്ള കേക്കും സാധനങ്ങളെല്ലാം കൊണ്ടുവരുമ്പം ഒരു ടെൻഡൻസി ഉണ്ടാവും, കുറച്ച് കഴിക്കുക, ഒരല്പഭാഗം മാത്രം എടുത്ത് കഴിക്കുക. അപ്പം നമുക്ക് ആ ഒരു പ്രോബ്ലം ഇല്ലാതാവും. മനസ്സിലായോ? അപ്പം അത്രമാത്രം ഗുണമുള്ളൊരു കാര്യമാണ്. വളരെ സന്തോഷം തോന്നി അങ്ങനെ ഒരു വാർത്ത കണ്ടപ്പം. കാരണം ജനങ്ങളത് ഏറ്റെടുക്കുമ്പോൾ വളരെ സന്തോഷമാണ്. പലരും പറയുന്നത് ഡോക്ടർ എന്തിനാണ് ഇത്രയും ടേസ്റ്റുള്ള സാധനം കഴിക്കേണ്ട എന്ന് പറയുന്നത്, എന്നിട്ട് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊരു അസുഖം വരുമ്പോഴേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവും. ഇപ്പം നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ വാല്യൂ ചെയ്യുന്നില്ല. ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ മതി, നമ്മൾ അപ്പം പറഞ്ഞു തുടങ്ങും അത് ഉണ്ടായിരുന്നെങ്കിൽ. അതുപോലെയാണ് പഞ്ചസാര നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. കഴിച്ച് കഴിച്ച് കഴിച്ചൊരു പ്രോബ്ലം ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആ പ്രോബ്ലത്തിനെ ഫേസ് ചെയ്യാനായിട്ട് നോക്കുന്നത്. പല അസുഖമുള്ള ആളുകളും പറയുന്നത് എനിക്ക് പണമുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്, എനിക്ക് health മാത്രം തിരിച്ചു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇവർക്കൊന്നും ഇല്ലെങ്കിൽ പോലും അവർക്ക് health മാത്രം തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയുന്ന ഒത്തിരി ആളുകളെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പഞ്ചസാര എന്ന് പറയുന്നത് ഒരു കൊടും വിഷം തന്നെയാണ്. അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക. വല്ലപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു വളരെ ഒരു ആഗ്രഹം തോന്നുവാണെങ്കിൽ കുറച്ച് കഴിക്കുക, വളരെ ലിമിറ്റായിട്ട് കഴിക്കുക. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമുക്ക് സന്തോഷമായിട്ടിരിക്കാനും പറ്റും, ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റും. അപ്പം അതിനുവേണ്ടി ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ട് എടുക്കുക. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, പഞ്ചസാര നിർത്തുക, പഞ്ചസാര പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുക. വീട്ടിൽ പഞ്ചസാര വാങ്ങാതിരിക്കാൻ മാക്സിമം നോക്കുക. ജ്യൂസിലും അതുപോലെ തന്നെ ചായയിലും ഒക്കെ പഞ്ചസാര ഇടുന്നത് നിർത്തുക. ബേക്കറി ഫുഡുകളും മാക്സിമം കുറയ്ക്കുക. അതിനകത്തെല്ലാം പഞ്ചസാരയും ഉപ്പും ധാരാളം ആഡ് ചെയ്ത് നമ്മളെ അഡിക്റ്റ് ആക്കാൻ വേണ്ടി തന്നെയാണ് അത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.